നിലമ്പൂരിൽ പന്നിക്കെണിയിൽ നിന്നും വൈദ്യുതാഘാതമേറ്റ പത്താം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചതിൽ രാഷ്ട്രീയപോര് മുറുകുന്നു. പ്രതിഷേധിക്കാൻ യു ഡി എഫ് തയ്യാറെടുക്കുമ്പോൾ പ്രതിരോധിക്കാനാണ് എൽ ഡി എഫ് നീക്കം.
പന്നിക്കെണിയിൽ നിന്നും ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവം നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ ചൂടേറിയ ചർച്ചയായി മാറുകയാണ്. രാഷ്ട്രീയ ഗൂഢാലോചന എന്ന വനംമന്ത്രിയുടെ പ്രസ്താവന പ്രതിപക്ഷ പ്രതിഷേധത്തിന് ശക്തി നൽകുമ്പോൾ വനമന്ത്രിക്ക് പ്രതിരോധം തീർത്ത് മുന്നോട്ടു പോകാനാണ് ഇടതുമുന്നണിയുടെ നീക്കം. മനുഷ്യ വന്യജീവി സംഘർഷം ചർച്ചയാക്കി മുന്നോട്ടു പോകുന്നതിനിടയിലാണ് അനന്തുവിന്റെ മരണം യു ഡി എഫിന് പുതിയ ആയുധമായി കിട്ടിയത്. ഒപ്പം മന്ത്രിയുടെ പരാമർശവും. മന്ത്രിക്കെതിരെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ലീഗും പ്രതിഷേധങ്ങളിൽ ഉറച്ചു നിൽക്കുമ്പോൾ രാഷ്ട്രീയ ഗൂഢാലോചന എന്ന നിലപാട് തന്നെയാണ് വനം മന്ത്രി ആവർത്തിക്കുന്നത്.
വനം വകുപ്പ് എത്രയോ കാലമായി വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ടുള്ള ഫെൻസിങ് കെട്ടാറില്ല. കേരളത്തിൽ ഒരിടത്തും കെട്ടിയിട്ടില്ല. ഇത് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വീണ് കിട്ടിയ ഒരവസരമായി ഉപയോഗപ്പെടുത്തിയതാണോ അവസരമുണ്ടാക്കിയതാണോ എന്നൊരു സംശയം ഉയർന്നു വന്നിട്ടുണ്ട്.
വനം മന്ത്രിക്ക് പിന്തുണയുമായി സി പി ഐ എം സംസ്ഥാന secretary M V Govindan master കൂടിയെത്തിയതോടെ ഭരണ പ്രതിപക്ഷ വാക്പോര് കടുത്തു. വനം മന്ത്രിയുടെ ആരോപണത്തെ വൃത്തികെട്ടതെന്നാരോപിച്ച പ്രതിപക്ഷ നേതാവ് മന്ത്രിയുടെ രാജിയാണ് ആവശ്യപ്പെട്ടത്.
ഇതിൻ്റെ അകത്ത് തെരഞ്ഞെടുപ്പിൽ ഗൂഢാലോചന നടത്തിയെന്ന് പറയുന്ന വൃത്തികെട്ട, ഞാൻ ആ വാക്ക് ഒന്നും കൂടി വൃത്തികെട്ട ആരോപണമാണ് ഈ വനം മന്ത്രി ഉന്നയിച്ചിരിക്കുന്നത്. എന്നിട്ട് അയാൾക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ് എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി. ഒരു നിമിഷം പോലും ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യനല്ല, ഇറങ്ങി പുറത്തു പോകണം.
വനമന്ത്രിയുടെ പ്രതികരണത്തെക്കുറിച്ച് തനിക്കറിയില്ലെന്നാണ് ഇടതു സ്ഥാനാർത്ഥി എം സ്വരാജ് പറയുന്നത്. ഇത്തരം സംഭവങ്ങളെ നിക്ഷിപ്ത താൽപര്യങ്ങളോടെ കാണരുതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വീണ് കിട്ടിയ ഈ അവസരത്തെ പ്രയോജനപ്പെടുത്താൻ തന്നെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നീക്കം. പ്രതിഷേധ സമരങ്ങൾക്ക് മുന്നിലും ആര്യാടൻ ഷൗക്കത്തുണ്ട്. സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവറാകട്ടെ അനന്തുവിന്റെ മരണം ഇരു മുന്നണികൾക്കും നേരെയും തിരിച്ചുവിടുകയാണ്. റോഡ് ഉപരോധിച്ചതിനെതിരെ വിമർശനവും.
അവർ ഇന്നലെ നടത്തിയ സമരത്തിന്റെ രീതി ആ ആശുപത്രി റോഡാണ് ബ്ലോക്ക് ചെയ്തത്. പല രോഗികൾക്കും അങ്ങോട്ട് പോകാൻ കഴിഞ്ഞില്ല. ഈ പ്രകടനപരത നടത്തിയവരൊന്നും ഞാൻ നിലമ്പൂരിൽ ഇതുവരെ കണ്ടിട്ടില്ല. അതിലെ അഭിപ്രായ വ്യത്യാസമുള്ളൂ.
ഇനിയുള്ള ചുരുങ്ങിയ പ്രചരണ നാളുകൾ പ്രതിഷേധത്തിന്റെ കൂടി വേദികളാകാനാണ് സാധ്യത. എല്ലാവരും കണ്ണുവയ്ക്കുന്ന മലയോര മേഖലയിലെ പ്രശ്നങ്ങളിലൂന്നി പ്രതിഷേധങ്ങളും മുന്നോട്ടു പോകും. യു ഡി എഫ് ഉന്നയിക്കുന്ന വിമർശനങ്ങൾക്ക് തക്ക മറുപടി നൽകി മുന്നോട്ടു പോകാൻ തന്നെയാണ് ഇടതുമുന്നണിയുടെ നീക്കം. അത് വ്യക്തമാക്കുന്നതാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുടെ പരാമർശങ്ങളും. Kerala Vision News, Thiruvananthapuram.